പൂയം നക്ഷത്രം. പൂയ നക്ഷത്രക്കാർ പൊതുവെ കൈൻഡ് ഹാർട്ടഡ് ആണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഇവർക്ക് നല്ല താല്പര്യം എന്തായാലും ഉണ്ടാവും. നിങ്ങൾ പുറത്ത് നല്ല കാമായിരിക്കും, പക്ഷേ ഇമോഷണലി പെട്ടെന്ന് നിങ്ങൾ പ്രതികരിക്കില്ല. പക്ഷെ അകത്ത് നിങ്ങൾ ഉള്ളു പൊട്ടണ വേദന നിങ്ങൾക്ക് ഉണ്ടാവും. പെട്ടെന്ന് നിങ്ങൾക്ക് ഹേർട്ട് ആവുകയും ചെയ്യും. കാരണം നിങ്ങൾ നല്ല സ്പിരിച്വലായിട്ട് നല്ല വിശ്വാസികളായിരിക്കും. അതും കൊണ്ട് കൾച്ചറിനൊക്കെ നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം കൊണ്ടുമാണ് നിങ്ങൾ പെട്ടെന്ന് ഹേർട്ട് ആവുന്നത്. വൺസ് ഒരു കാര്യം നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. നിങ്ങൾ അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഫാമിലി കാര്യത്തിലൊക്കെ കുറച്ച് കൂടുതൽ നിങ്ങൾ സെൻസിറ്റീവ് ആയിരിക്കും. റിലേഷൻഷിപ്പിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, അഫെക്ഷനേറ്റ് ആയിരിക്കും, നിങ്ങൾ ലോയലും ആയിരിക്കും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് നിങ്ങൾക്ക് നല്ല അൺഎക്സ്പെക്റ്റഡ് പ്രശ്നങ്ങളും അതുപോലെ കൺഫ്യൂഷൻസ് എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇൻകം പരമായിട്ട് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് മണി എക്സ്പെൻസ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് നല്ല സപ്പോർട്ട് കുറവായിരുന്നു. അതുകൊണ്ട് സ്ലീപ്പിംഗ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. റിലേഷൻഷിപ്പിൽ ഇമോഷണൽ ട്രസ്റ്റ് എന്തായാലും പ്രശ്നം ഉണ്ടായിരുന്നു. അതും കൊണ്ടൊരു സൈലന്റ് ട്രീറ്റ്മെന്റ് ആയിരുന്നു നിങ്ങൾക്ക് ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുക. സെപ്റ്റംബറിൽ കരിയറിൽ ക്ലാരിറ്റി എന്തായാലും സ്ലോലി ഇമ്പ്രൂവ് ചെയ്യും. ജോബ് ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് ഇന്റർവ്യൂവിൽ എന്തായാലും ചാൻസ് ലഭിക്കും. പക്ഷെ ആ ജോബിൽ പെട്ടെന്ന് പിന്മാറാൻ നിങ്ങൾക്ക് എന്തായാലും കഴിയില്ല. അതുപോലെ തന്നെ അബ്രോഡ് പോകേണ്ട കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് നല്ല ഡിലേ എന്തായാലും സെപ്റ്റംബറിൽ ഉണ്ടാവും. Government sector, H R, medical field, education field, institution എന്നീ മേഖലകൾക്കൊക്കെ നിങ്ങൾക്ക് നല്ല ഫേവറബിൾ ആയിരിക്കും. ഓഫീസിലൊരു ഹാർഡ് വർക്ക് റെക്കഗ്നേഷനൊക്കെ സെപ്റ്റംബറിൽ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ സെപ്റ്റംബറിൽ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ കടം കൊടുക്കരുത്. ആ കടം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുപോലെ ഫാമിലി എക്സ്പെൻസ് കുറച്ച് കൂടുതലായിരിക്കും ഫാമിലിയിൽ. പക്ഷെ നിങ്ങൾക്ക് പൈസ കൊടുക്കാനും എന്തായാലും സെപ്റ്റംബറിൽ എന്തായാലും സാധിക്കും. സെപ്റ്റംബറിൽ മണി ഫ്ലോ ഒക്കെ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് പഴയ കടങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റും. പക്ഷെ ഒരു സേവിങ്സ് ഇല്ലായ്മ സെപ്റ്റംബറിൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. ബിസിനസ്സിൽ പുതിയ കോൺട്രാക്ട്സ് എന്തായാലും ഉണ്ടാവും. ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും ഒഴിവാക്കിക്കോളൂ. ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും വലിയ ലോങ് ടേമിലേക്ക് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ആ ഇൻവെസ്റ്റ്മെന്റ് എന്തായി ഇൻവെസ്റ്റ്മെന്റ് ബ്രേക്ക് ചെയ്യാനോ ഒന്നും നിൽക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇൻവെസ്റ്റ്മെന്റ് അത് അവിടെ തന്നെ കിടക്കട്ടെ. ആയവർക്ക് മാരേജ് പ്രപ്പോസൽ വരും. അത് നിങ്ങളുടെ മൂത്ത ആളുടെ നിന്നാണ് എന്തായാലും പ്രപ്പോസൽ വരിക. അതെന്തായാലും നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാരീഡ് കപ്പിൾസിന് ഇമോഷണൽ ബോണ്ടിങ് നന്നായിരിക്കും. ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾക്ക് ഇമോഷണലി ബോണ്ടിങ് നന്നായിട്ട് തന്നെ. ലവേഴ്സിന് മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ക്ലിയർ ചെയ്യും. നിങ്ങൾക്ക് സെപ്റ്റംബറിൽ ആരോഗ്യം അത്ര തൃപ്തികരമായിരിക്കില്ലെങ്കിലും എന്നാൽ കുറച്ച് കുഴപ്പമില്ല. കാരണം ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലുണ്ടാവുക. ഓവർ ഈറ്റിംഗ് അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പകുതി പ്രോബ്ലംസ് എന്തായാലും ഉണ്ടാവുകയില്ല. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് എന്താണ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാനത് കണ്ടുപിടിച്ചു.
നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തൊന്ന് ദിവസത്തെ ടൈം തരാം. ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷേ ഇന്ന് ചിങ്ങം ഒന്നാണ്, അടുത്ത ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും. അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും, അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, ഇരുപത്തൊന്ന് ദിവസം.